കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നും തന്നെ നിഷ്പക്ഷമല്ല. അത് പത്രമാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്, ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്, ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്കെല്ലാം പക്ഷമുണ്ട്. അത് ജനങ്ങളുടെ പക്ഷമൊന്നുമല്ല, എല്ലാവർക്കുമുള്ളത് രാഷ്ട്രീയ പക്ഷം തന്നെയാണ് എന്ന ഒരു പക്ഷമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഏഷ്യാനെറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് BJP രാഷ്ട്രീയം തന്നെയാണ്. അതായത് ഈ സർക്കാരിനെതിരെ എന്തൊക്കെ വാർത്തകൾ കൊണ്ടുവരാമോ അത്രയും വാർത്തകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സംശയമൊന്നുമില്ല. നിഷ്പക്ഷമായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വാർത്തകൾ അവതരിപ്പിക്കുന്ന ചാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് reporter TV അതോടൊപ്പം തന്നെ 24 ന്യൂസുമേ ഉള്ളൂ. മലയാള മനോരമ, മാതൃഭൂമി, അതോടൊപ്പം തന്നെ നമ്മളുടെ മീഡിയ വൺ ചാനൽ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചാനലുകളാണ്. കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന മലയാള മനോരമയുടെ വോട്ടിങ്ങിൽ പോലും pinarayi vijayan 19% വോട്ട് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ട് എന്നുള്ളതാണ്.
സാധിച്ചു.
കൈരളി അത് പാർട്ടിയുടെ ചാനലായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒരു ഇടതുപക്ഷ ചാനലാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്താണ്?
കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അവർ നിഷ്പക്ഷരാണ് എന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടാണ് അവരുടെ പല വാർത്തകളും കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. കാരണം കേരളത്തിലെ മാധ്യമങ്ങളുടെ സത്യസന്ധതയെക്കുറിച്ചോ നിഷ്പക്ഷതയെക്കുറിച്ചോ ഒന്നുമല്ല നമ്മളിവിടെ ചർച്ച ചെയ്തു പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ പക്ഷത്തെക്കുറിച്ചാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്കെല്ലാം പക്ഷമുണ്ട്. അത് ജനങ്ങളുടെ പക്ഷമൊന്നുമല്ല, എല്ലാവർക്കുമുള്ളത് രാഷ്ട്രീയ പക്ഷം തന്നെയാണ് എന്ന ഒരു പക്ഷമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം BARC rating ഒന്ന് പരിശോധിച്ച് നോക്കാം. കേരളത്തിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന മാധ്യമങ്ങളുടെ ആരൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ ഏഷ്യാനെറ്റാണ് BARC റേറ്റിംഗിൽ ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത്. രണ്ടാമത് റിപ്പോർട്ടർ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് 90 പോയിന്റോട് കൂടിയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. റിപ്പോർട്ടർ രണ്ടാമത് 73 പോയിന്റ്, 24 news 48ഓടുകൂടി മൂന്നാം സ്ഥാനത്ത്, മനോരമ ന്യൂസ് 31 പോയിന്റോടെ നാലാം സ്ഥാനത്ത്, മാതൃഭൂമി ന്യൂസ് 30 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്ത്, ന്യൂസ് മലയാളം 24x7 28 പോയിന്റോടെ ആറാം സ്ഥാനത്ത്, പിന്നെ ജനം, കൈരളി 7, 8, 9 ഇങ്ങനെ 9 ചാനലുകളാണ് പ്രധാനമായിട്ടും ബാർക്കിലുള്ളത്. മീഡിയ വൺ ഓൾറെഡി BARC റേറ്റിങ്ങിനെ എതിർത്തുകൊണ്ട് പുറത്തു പോകുന്നൊരു സാഹചര്യമുണ്ടായി. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് എടുക്കാം. ഏഷ്യാനെറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് BJP രാഷ്ട്രീയം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. അതിനകത്ത് വരുന്ന വാർത്തകൾ ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അതിൽ എഡിറ്റേഴ്സ് അവരൊക്കെ അവതരിപ്പിക്കുന്ന വിനു വി ജോണിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പിണറായി വിജയനോടുള്ള ഒരു വൈരാഗ്യം മാത്രം. അതിനപ്പുറത്തേക്ക് വരുന്നില്ല. ഇടത് സർക്കാരിനോടുള്ള ഒരു വെറുപ്പ് എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വാർത്താ കണ്ടന്റുകൾ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഏഷ്യാനെറ്റ് എല്ലാ ദിവസവും രാവിലെ അടിച്ചിറക്കി വിടുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നുമല്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നത്. കൃത്യമായി ഒരു BJP പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സർക്കാരിനെതിരെ എന്തൊക്കെ വാർത്തകൾ കൊണ്ടുവരാമോ അത്രയും വാർത്തകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സംശയമൊന്നുമില്ല. അത് കൂടാതെ തന്നെ ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ ഒന്നും വലിയ രീതിയിലൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. എന്നാൽ കോൺഗ്രസിനെയും വേണ്ട രീതിയിൽ ഈ ഏഷ്യാനെറ്റ് ന്യൂസ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചകൾ, പ്രത്യേകിച്ച് വിനു വി ജോണിൻ്റെ ചർച്ചകളൊക്കെ പലപ്പോഴും ഒരു കളിയാക്കലുകളിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ട് പോകുന്നുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനുശേഷം അവിടെ നമ്മൾ രണ്ടാമത് റിപ്പോർട്ടർ ചാനലിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് റിപ്പോർട്ടർ ചാനലാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് അവർ അവലംബിച്ചിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാനായിട്ടും ആളുണ്ട്, CPM-ന് വേണ്ടിയിട്ട് സംസാരിക്കാനും ആളുണ്ട്, BJPക്ക് വേണ്ടി സംസാരിക്കാനും ആളുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടർ ടിവിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഡിബേറ്റ് ആ ചാനൽ ഫ്ലോറിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. കാരണം ഒരു ഇടതുപക്ഷ ചായ്വൊക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും വലതുപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അത് കൃത്യമായിട്ട് എയർ ചെയ്യുന്നതിനും അവർ മുൻപന്തിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരു നിഷ്പക്ഷ മാധ്യമം എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും അവർക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ടിട്ട് അവർ അതിൻ്റെ ഉടമസ്ഥരുമായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള അത് കോടതി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ആ ഒരു മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ ക്രെഡിബിലിറ്റി ഒന്നും ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം ആർക്കുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് കുറച്ചെങ്കിലുമൊക്കെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് അത് reporter TV ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിടെ നിന്ന് പിന്നീട് വന്നു കഴിയുമ്പോഴത്തേക്കാണ് 24 news ഉള്ളത്. 24 ന്യൂസും പലപ്പോഴും reporter ടിവിയുടെ പോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെയും ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇടതുപക്ഷ ചായ്വോ പ്രത്യേകിച്ച് ഒരു വലതുപക്ഷ ചായ്വോ ഒന്നുമില്ല. അവിടെ കൃത്യമായിട്ട് വാർത്തകൾ വാർത്തകളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് 24 news ചാനലിനകത്ത്. അവിടെ നിന്ന് പിന്നീട് താഴേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഓരോ ചാനലുകളെയും എടുത്ത് പരിശോധിക്കേണ്ടത്. മലയാള മനോരമ, മാതൃഭൂമി, അതോടൊപ്പം തന്നെ നമ്മളുടെ മീഡിയ വൺ ചാനൽ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചാനലുകളാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ഒരു സർവേ ആരംഭിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ 140 MLA-മാരുടെയും പെർഫോമൻസിനെ കുറിച്ചിട്ടാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സർവേ. അതിൽ നിന്ന് UDF ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന രീതിയിലുള്ള ഒരു ഹൈപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UDF-ന് ഇല്ല എന്നുള്ളതാണ് സത്യം. അവരുടെ പല ഐഡികളും ഫേക്ക് ഐഡികളാണ്. reporter TV സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സർവേയെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഈ സർവേ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മൊബൈൽ നമ്പറും OTP-യും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ മൊബൈൽ നമ്പറും OTP ഒക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മൊബൈൽ നമ്പറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശേഷി നിലവിൽ ഈ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാള മനോരമ നടത്തിയ, അതായത് ഈ റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന സർവേ എന്ന് പറയുമ്പോൾ ആ സർവേക്കകത്ത് പോലും പല LDF MLA-മാരും വളരെ മുൻപന്തിയിലാണ്. എന്നാൽ UDFന്റെ ചില ആളുകളൊക്കെ മുൻപന്തിയിലുണ്ട്, ചിലരൊക്കെ വളരെ പുറകോട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അതവർ പറയുന്നത് ബഹിഷ്കരണം എന്നാണ് പറയുന്നത്. ബഹിഷ്കരിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലെ ഈ ഫേക്ക് IDസിൽ നിന്ന് അതിനകത്ത് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരവസ്ഥയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മനോരമയിലേക്ക് വരുന്ന സമയത്ത് മനോരമ ഇപ്പോൾ ഒരു സർവേ നടത്തുന്നുണ്ട്. അതാണ് ഏറ്റവും അതിശയപ്പെടുത്തുന്നത്, മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച്.
ആരായിരിക്കും?
ഇതിനകത്ത് 28% ആളുകൾ VD Satheesan മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിലും 19% ആളുകൾ pinarayi vijayan മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മലയാള മനോരമ ചാനൽ എനിക്ക് തോന്നുന്നില്ല ഈ CPMകാർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ കയറി മലയാള മനോരമ ചാനൽ കാണുമെന്ന്. കാരണം ഈ CPMനെതിരായിട്ട് വാർത്തകൾ വരുന്നൊരു ചാനലാണ് ഈ മലയാള മനോരമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു വോട്ടിങ്ങിലൊക്കെ CPM അനുയായികൾ പോയി വോട്ട് ചെയ്തു എന്ന് നമുക്ക് വിചാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അവിടെയും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന മലയാള മനോരമയുടെ വോട്ടിങ്ങിൽ പോലും Pinarayi Vijayan 19% വോട്ട് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ അദ്ദേഹത്തിന് സ്വീകാര്യത ഉണ്ട് എന്നുള്ളതാണ്.
സാധിച്ചു.
അവിടെയും 28% മാത്രമാണ് VD Satheesan ലഭിച്ചിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ശശി തരൂരിന് 11% അത്രയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് മാതൃഭൂമിയുടെ ഉടമസ്ഥരായിട്ടുള്ള ശ്രേയാംസ് കുമാറൊക്കെ RJDയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ട്. എങ്കിൽ തന്നെയും ഈ RJDയെ CPMകാരും മറ്റു പാർട്ടിക്കാരും എതിർക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാതൃഭൂമിയുടെ പ്രവർത്തനമാണ്. ഈ മാതൃഭൂമി ഇതേ രീതിയിൽ വലതുപക്ഷത്തിന് അനുകൂലമായിട്ട് വാർത്തകൾ ചെയ്യുന്നതാണ് ഇടതുപക്ഷത്തെ ഈ RJDക്ക് എതിരാക്കി മാറ്റാനായിട്ടുള്ള ഒരു കാരണം എന്നുകൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോഴത്തേക്ക് ജനം TVയും ജയ്ഹിന്ദ് TV ഒക്കെയാണ്. ജനം TV പൂർണ്ണമായിട്ടും BJPക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. ജനം TVയെ സംബന്ധിച്ച് ജനം TVയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഒരു BJP Sangh Parivar രാഷ്ട്രീയമാണ്. പിന്നെയുള്ള ഒരു TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈരളി ചാനലാണ്. കൈരളി അത് പാർട്ടിയുടെ ചാനലായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒരു ഇടതുപക്ഷ ചാനലാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുകൂടാണ്ട് പിന്നെയുള്ള ന്യൂസ് 18 മലയാളമാണ്. ന്യൂസ് 18 മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് BJPയുടെ ചാനൽ തന്നെയാണ്. ന്യൂസ് 18 എന്ന് പറയുന്നത് അംബാനിയുടെ ചാനലാണ്. അംബാനിയുടെ ചാനൽ ആർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ നിഷ്പക്ഷമായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വാർത്തകൾ അവതരിപ്പിക്കുന്ന ചാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് reporter TVയും അതോടൊപ്പം തന്നെ 24 ന്യൂസുമേ ഉള്ളൂ. ബാക്കി എല്ലാ ചാനലുകൾക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട് എന്ന് വ്യക്തമാണ്. അതിനകത്ത് വരുന്ന ഓരോ അവലോകനങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുക. ഈ അവലോകനങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാര്യം എന്താണ്? കാരണം പലപ്പോഴും ആ മണ്ഡലത്തിൽ പോലും പോകാത്ത ആളുകളാണ് ആ മണ്ഡലത്തെക്കുറിച്ചൊക്കെ അവലോകനം നടത്താൻ വേണ്ടിയിട്ടിരിക്കുന്നത്. നമ്മൾ തന്നെ കേട്ടാൽ തുടങ്ങിയപ്പോൾ കേരളത്തിലെ ചാനലുകൾക്കകത്ത് കുറേയധികം നിരീക്ഷകരുണ്ട്, മാധ്യമ നിരീക്ഷകരുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്.
ഇവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ മുറിക്കകത്ത് ഇരിക്കുന്നതല്ലാതെ ഒരു പ്രാവശ്യം പോലും മണ്ഡലങ്ങളിലേക്ക് പോകുന്നില്ല. പലരും അപ്പോൾ ഈ വീഡിയോക്കടിയിൽ വന്ന് ചോദിച്ചേക്കാം, നമ്മളിവിടെ ഇരുന്ന് പറയുന്നത് ചാനൽ മുറിയിൽ ഇരുന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ചാനൽ മുറിയിൽ ഇരിക്കുന്ന സമയം കഴിഞ്ഞതിന് ശേഷം ഉള്ള സമയത്ത് നമ്മൾ ഓരോ മണ്ഡലങ്ങളിലും പോകാറുണ്ട്, ഓരോ മണ്ഡലങ്ങളിലെയും ഡാറ്റകൾ കൃത്യമായിട്ട് പരിശോധിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ പരിശോധിക്കുന്ന സമയത്ത് ഇത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് മലയാള മനോരമയും മാതൃഭൂമിയും, മലയാള മനോരമയും മാതൃഭൂമിയും സ്വാഭാവികമായിട്ടും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും സംസാരിക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മലയാള മനോരമയ്ക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉള്ള ഒരു പത്രം, എല്ലാവരും വായിക്കുന്ന പത്രമാണ് മലയാള മനോരമ എന്ന് പറയുന്നത്. പക്ഷേ ആ മലയാള മനോരമയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് UDF അനുകൂല വാർത്തകളാണ് മലയാള മനോരമയ്ക്കകത്ത് വരുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മലയാള മനോരമ സംസാരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വികസന പ്രവർത്തനങ്ങളിൽ നടന്നിട്ടുള്ള അഴിമതികളെ കുറിച്ചാണ്. കാരണം അഴിമതിയെക്കുറിച്ച് സംസാരിക്കണം, തീർച്ചയായിട്ടും സംസാരിക്കണം. ഒരു അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് സംസാരിക്കേണ്ടപ്പെടേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ അവിടെ നടന്ന ആ വികസനത്തെക്കുറിച്ച് കൂടി പറയണമല്ലോ. അവിടെ നടന്നിട്ടുള്ള വികസനത്തെക്കുറിച്ച് പറയാതെ അഴിമതിയെക്കുറിച്ച് മാത്രം പറഞ്ഞു പോകുമ്പോൾ വളരെ മനോഹരമായ എത്രയോ റോഡുകൾ നമുക്കുണ്ട്. ഈ റോഡുകളിലൊക്കെ വൻ അഴിമതി എന്ന് ആരോപിക്കുന്ന സമയത്ത് മലയാള മനോരമ ഈ റോഡുകൾ ഇത്ര ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടല്ലേ? കാരണം ഏതൊരു പദ്ധതി വരുമ്പോഴും കേരളത്തിൽ എന്താ സംഭവിക്കുക? എത്ര വലിയ പദ്ധതികൾ വിഭാവനം ചെയ്തു കഴിഞ്ഞാലും ആദ്യം ഉയരുന്നത് അതിന് നേരെയുള്ള അഴിമതി ആരോപണങ്ങളായിരിക്കും. ഇത് ഭൂമിക്കൊള്ളയാണ്, അല്ലെങ്കിൽ ഇതൊരു മാഫിയയുടെ പ്രവർത്തനമാണ് എന്നുള്ള രീതിയിലേക്കൊക്കെയല്ലേ കാര്യങ്ങൾ മാറുന്നത്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നിഷ്പക്ഷരാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പലവാട്ടി ആലോചിക്കേണ്ടി വരും. കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നും തന്നെ നിഷ്പക്ഷമല്ല. അത് പത്രമാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്, ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്, ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും ശരിയാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പക്ഷം ജനങ്ങളുടെ പക്ഷമാണ് എന്നൊന്നും ആരും പറയരുത്. പല ചർച്ചകളും കൃത്യമായിട്ട് നോക്കിക്കാണുന്ന മലയാളികളെ സംബന്ധിച്ചിട്ട് ബോധ്യപ്പെടുന്നതുമാണ്. അതുകൂടാതെ ചാനൽ ചർച്ചകളെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുസമൂഹത്തിനിടയിലുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഒരു കാര്യം പറയാം, കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് അവർ പറയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും നിഷ്പക്ഷരല്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.